എൻ്റെ പേര് കാനിൻ, ഇതെൻ്റെ ഭാര്യ അനുപമ. ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് സ്റ്റേജ് ത്രീ ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ആൾ ഡോക്ടറാണ്. അങ്കമാലിയിലെ എൽ എഫ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. പി ജി കോഴ്സ് ചെയ്യായിരുന്നു, മെഡിക്കൽ പി ജി കോഴ്സ് ചെയ്യായിരുന്നു. അതിൻ്റെ അവസാനത്തെ വർഷ പരീക്ഷയുടെ ഇടയിലാണ് ബ്രസ്റ്റിൽ ചെറിയൊരു ലമ്പ് കാണുന്നത്. അത് ഒരു ചെറിയ ലമ്പായിരുന്നു, ഒരു ഒരു സെൻറ്റിമീറ്ററോളൊക്കെ അതിൻ്റെ മാക്സിമം സൈസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മളത് സംശയിച്ചിരുന്നില്ല. പാൽപ്പേറ്റ് ചെയ്ത് നോക്കുമ്പോഴും അതിനങ്ങനെ ഒരു അപ്പിയറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൂടെ സർജറി ഒരു സർജറിയിലുള്ളൊരു ഡോക്ടറിൻ്റെ കൂടി ഒപ്പീനിയൻ എടുത്തപ്പോൾ പരീക്ഷയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോയി സ്കാൻ ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഒരു മാസത്തോളമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നത്. ആ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ സംഭവം പ്രശ്നമായിരുന്നു. അത് ക്യാൻസറാണ്. പോരാത്തതിനത് കഴലകൾ നോട്ട്സിലേക്കും കൂടി സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഷോൾഡറിലെ. പിന്നെ ആ സമയത്ത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് പ്രഗ്നൻസി. ഞങ്ങൾ രണ്ട് വർഷത്തോളം ഉണ്ടായി കല്യാണം കഴിഞ്ഞിട്ട്. ആ സമയത്ത് പ്രഗ്നൻസി ഒരു മാസം അത് ശരിയായി വന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ വീടിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ അവിടെ ജോലിയുടെ കാര്യം കൂടി ശരിയായിട്ട് വന്നു. ഒത്തിരി സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ക്യാൻസറിൻ്റെ ഒരു കാര്യം വരുന്നത്. ശരിക്കും ഒരു സീറോ ആയി പോയ സാഹചര്യമായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. പിന്നെ ഈ സ്കാൻ ചെയ്തതിന് ശേഷം ഇത് എന്ത് ടൈപ്പാന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ അടുത്ത് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ബയോപ്സി ചെയ്തു. ബയോപ്സി റിസൾട്ട് കൂടുതൽ പേടിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അത് ഭയങ്കര അഗ്രസീവായിട്ടുള്ള ടൈപ്പ് ക്യാൻസറാണ്, ഫാസ്റ്റ് സ്പ്രെഡിങ് ആണത്. പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ആകെ പ്രാർത്ഥിക്കാനും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയൊക്കെയായിരുന്നു. അപ്പോഴായിരുന്നു നമ്മുടെ പള്ളിയിലെ അസിസ്റ്റൻറ്റ് വികാരി അച്ഛനും പിന്നെ ഒരു റിലേറ്റീവും കൂടി ഞങ്ങളെ കൃപാസനത്തിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളിവിടെ കൊണ്ടുവന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്ന് ഇങ്ങനെ നമ്മൾ ആകെ ധൈര്യവും ചോർന്നു പോയി, പ്രാർത്ഥിക്കാനും ഇൻട്രസ്റ്റ് ഇല്ല, ഒരു ഭയങ്കര വിഷമം പിടിച്ചൊരു ഘട്ടത്തിലാണ് കൃപാസനത്തിൽ വരുന്നത്. കൃപാസനത്തിൽ വന്ന് പോയതോട് ശേഷം തന്നെ നമുക്ക് വല്ലാത്തൊരു പ്രതീക്ഷ കിട്ടിയായിരുന്നു. അതിനുശേഷം അപ്പോൾ ഇങ്ങനെ പലരിടത്തും ഒപ്പീനിയൻ ചോദിച്ചിട്ട് ലാസ്റ്റ് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴായാലും ഈ സ്റ്റേജിങ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി P E T scan, breast, brain, M R I അങ്ങനെ പല സാധനങ്ങൾ എടുക്കാനുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പല ദിവസങ്ങൾ മുമ്പേ അപ്പോയിൻമെൻറ്റ് എടുത്താൽ മാത്രം കിട്ടുന്ന സ്ലോട്ടുകൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ സ്റ്റേജിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു.
ട്രീറ്റ്മെൻറ്റ് ആദ്യം ആറ് സൈക്കിൾ കീമോ ആണ് പറഞ്ഞത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ട്രീ കീമോയിൽ തന്നെ എൻ്റെ മുടിയെല്ലാം പോയായിരുന്നു. നമ്മൾ ശാരീരികമായിട്ട് നല്ല ബുദ്ധിമുട്ടുകൾ, ഫസ്റ്റ് കീമോ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഛർദിലായിട്ടും പിന്നെ ലൂസ് സ്റ്റൂളായിട്ടും എല്ലാം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം മുടിയെല്ലാം പോയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും നമ്മുടെ അപ്പിയറൻസ് തന്നെ മാറുമ്പം നമ്മുടെ കോൺഫിഡൻസ് പോകും. ഇത്രയും നാളും ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്ന, വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാ, പേഷ്യൻസിനെ കണ്ടുകൊണ്ടിരുന്നതാ. അപ്പം ആ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് വരുമ്പോഴത്തേനും ആകെ മെൻ്റലി ഒരു ഡൗൺ ആവാൻ ആ ഒരു കാര്യം മാത്രം മതിയായിരുന്നു. പിന്നെ വീട്ടിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരും. കാരണം ഒരു ട്രീറ്റ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുന്നത് കുറച്ച് ലോങ് ആണ് ഇതിൻ്റെ. അപ്പോൾ ആ അവസരത്തിൽ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയ ശേഷം കിട്ടിയ ശക്തിയും ആത്മധൈര്യവും ഭയങ്കര വലുതായിരുന്നു. കാരണം ആ സമയത്ത് നമുക്കാണെങ്കിൽ കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിഷേകം കിട്ടിയ പോലെ തന്നെ തോന്നിയിരുന്നേ. ഞങ്ങൾക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ അവസരങ്ങളിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ട് നമുക്ക് ക്രൗഡുകൾ അവോയ്ഡ് ചെയ്യണം എന്നാണ് നമ്മൾ മെഡിക്കലി പറയുന്നത്. അപ്പോൾ നമുക്ക് എവിടെയും പോകാൻ പറ്റൂല, വീട്ടിൽ തന്നെ ആയിരിക്കണം കൂടുതൽ, വേറെ വിസിറ്റേഴ്സ് ഒന്നും പാടില്ല. അപ്പോൾ പക്ഷേ ആ സമയത്തും നമ്മുടെ ഉള്ളിൽ തോന്നിയൊരു പ്രേരണ കുർബാനയ്ക്ക് പോകണമെന്നായിരുന്നു. നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ ഈവൻ ദോ അതിന് മുമ്പൊക്കെ ഭയങ്കര ക്ഷീണമായിട്ട് തളർന്നായിട്ട് കിടക്കുമായിരിക്കും, പക്ഷേ കുർബാനയിൽ പള്ളിയിലായിരിക്കുന്ന സമയത്ത് എനിക്കൊരു എനർജി ഉള്ള പോലെയായിരുന്നു. കുർബാന ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നു. കാരണം പള്ളിയിലായിരിക്കുമ്പോഴും കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്ന പോലെയായിരുന്നു. അപ്പം അതൊരു ദൈവ കൃപയാൽ ലഭിച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പം കീമോ ആറ് സൈക്കിൾ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കാണെങ്കിൽ സ്കാൻ റിപ്പീറ്റ് ഉണ്ടായിരുന്നു. ആ റിപ്പീറ്റ് സ്കാൻ കഴിഞ്ഞ് സർജറിയാണ് പറഞ്ഞിരുന്നത്. സർജറിയിലുള്ള സാമ്പിൾ അയച്ചിട്ടുള്ള ബയോപ്സി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇനിയുള്ള ട്രീറ്റ്മെൻറ്റിൽ ഭയങ്കര നിർണായകമായിരുന്നു. കാരണം ആ ബയോപ്സി റിപ്പോർട്ടിൽ എന്തെങ്കിലും ക്യാൻസറിൻ്റെ അംശമുണ്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഞങ്ങളുടെ കീമോ സ്റ്റെപ്പപ്പ് ചെയ്യണം, ഇനിയും ഹൈ ഡോസ് മരുന്ന് വീണ്ടും തന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ വേറെ കോഴ്സ്, അതായത് ഇത്രയെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മൊത്തത്തിൽ മാറിപ്പോവും, കീമോ വീണ്ടും വേണ്ടി വരും. വീണ്ടും ഒരു കീമോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഓരോ ആറാമത്തെ സൈക്കിൾ ഇനി തീരും തീരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ബയോപ്സിയിൽ വരുന്ന ആ ആഴ്ച, അതായത് ആ അഞ്ച് ദിവസം നമ്മളാണെങ്കിൽ ശരിക്കും നല്ലതായിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഇവിടെ നമ്മളെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനാണെങ്കിൽ അഞ്ച് ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഞാനും ഹസ്ബൻഡും പ്രാർത്ഥിച്ചിരുന്നു. എങ്ങനെയും അത് ആ റിപ്പോർട്ടൊന്ന് നെഗറ്റീവായി കിട്ടിയിരുന്നെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ആ കീമോയുടെ സൈക്കിളെങ്കിലും കഴിഞ്ഞ് തീർക്കാം, ബാക്കിയുള്ളത് പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് അതനുസരിച്ച് പോകാം എന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾ വയസ്സ് റിപ്പോർട്ട് ചെന്നപ്പം ശരിക്കും ആ മുഴയും പിന്നെ എൻ്റെ ആ കക്ഷത്തിലെ level one level two lymph nodes, അതായത് ഒരു ഇരുപത്തിരണ്ടോളം കഴലകളും ഉണ്ടായിരുന്നു, അത്രയും എടുത്തിരുന്നു. അപ്പം അത്രയും റിമൂവ്ഡ് റിമൂവ് ചെയ്ത സർജൻ എന്നോട് പറഞ്ഞിരുന്നത് എല്ലാത്തിനും നല്ല രോഗ അപ്പിയറൻസ് ആണ്, അത് ഡിസീസ്ഡ് അപ്പിയറൻസ് ആയിരുന്നു, നമുക്ക് ബയോപ്സി നോക്കട്ടെ, അതനുസരിച്ച് നമുക്ക് ബാക്കി പ്രൊസീഡ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അവർക്ക് തന്നെ ഒരു ഡൗട്ടായിരുന്നു, അതെന്തായാലും ഏതെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് വരും, മാലിഗ്നൻറ്റി എന്നുള്ള മാലിഗ്നൻസി എന്നുള്ള ഒരു റിസൾട്ട് വരും എന്നാണ് അവരുടെയും വിചാരിച്ചിരുന്നത്. പക്ഷേ അവർക്കും ഈ റിപ്പോർട്ട് വന്നപ്പോൾ അത്ഭുതമായിരുന്നു.
എൻ്റെ മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം എന്നുള്ള രീതിയിൽ അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് പത്തോളജിക്കൽ റെമിഷൻ എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് അന്ന് കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ കീമോ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ദൈവാനുഗ്രഹം ഉണ്ടായി. അങ്ങനെ കീമോ സ്റ്റോപ്പ് ചെയ്തു. കീമോ കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് ഞങ്ങൾക്ക് റേഡിയേഷൻ ആയിരുന്നു അടുത്തത്. റേഡിയേഷൻ സർജറി കഴിഞ്ഞുള്ള ഇമ്മീഡിയറ്റ് പീരീഡിൽ റേഡിയേഷൻ എടുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ആ കൈക്ക് നീര് വരാനുള്ള സാധ്യത എനിക്ക് കൂടുതലായിരുന്നു. കാരണം കൂടുതൽ കഴലുകൾ കഴലുകൾ എടുത്തിരുന്നത് കൊണ്ടും പിന്നെ സർജറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് റേഡിയേഷൻ തരുമ്പം ആ നമ്മുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവാനും മുറിവുണ്ടാവാനുള്ള റിസ്ക് കൂടുതലായിരുന്നു. പക്ഷേ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള നമ്മുടെ വിശ്വാസം കൊണ്ടും പിന്നെ അതുപോലെ പ്രാർത്ഥന കൊണ്ടും എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു സർജറി കഴിഞ്ഞ് മെയിൻ ട്രീറ്റ്മെൻറ്റ് കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് കോഴ്സിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് ലഭിച്ച ശരിക്കും പറഞ്ഞാൽ രണ്ട് ബോധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന ആരോഗ്യവും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഓരോ അനുഗ്രഹങ്ങളും എല്ലാം ഒരു ദൈവാനുഗ്രഹമാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടി. അതുപോലെ ഈ സമയത്ത് നമുക്കാണെങ്കിൽ പ്രാർത്ഥനാ സഹായമായിട്ട് ഒത്തിരി പേര് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പലരായിട്ട് ഒത്തിരി പേര് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് നമ്മൾ ഇതുപോലെ നമ്മുടെ അടുത്ത് വരുന്നവരുടെ അടുത്ത്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി മെഡിക്കൽ ഫീൽഡാണ്, ഞാൻ ഒത്തിരി പേഷ്യൻസിനെ കണ്ടതാണ്. അപ്പം അവരുടെ ബുദ്ധിമുട്ട് എനിക്ക് ഇപ്പം അത് കൂടുതൽ ഫീൽ ചെയ്ത് എനിക്ക് മനസ്സിലാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു ഒരു ആഹ്വാനം കൂടി ആയിരിക്കും ഈ ഇതെന്നാണ് എനിക്ക് ഇപ്പോൾ കിട്ടിയ ഒരു ബോധ്യം എന്ന് പറയുന്നത്.
പറയാനുള്ളത് ഈ റേഡിയേഷൻ്റെയും കീമോയുടെയും സൈഡ് എഫക്റ്റായിട്ട് സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. സ്കിൻ ഡ്രൈ ആയി ഭയങ്കര കടുത്ത ചൊറിച്ചിൽ ചെയ്യുമായിരുന്നു. നന്നായിട്ട് മാന്തേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ഒരു ഓയിൻമെൻറ്റൊക്കെ വാങ്ങി ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ എന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അത് അതും വലിയൊരു സാക്ഷ്യമായിട്ട് ഞങ്ങളിവിടെ പറയുന്നു. ആ ചൊറിച്ചിലും അതോടുകൂടി മാറി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ആ ഈ ഇതിൻ്റെ H E R two positive എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആയിരുന്നു. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അത് ഞങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ പലരും ഫൈനാൻഷ്യൽ സപ്പോർട്ടായിട്ട് ഫാമിലിയിൽ നിന്നും അങ്ങനെ പലരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തായിരുന്നു. അങ്ങനെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും ഞങ്ങളെ അലട്ടിയിരുന്നുമില്ല ഈ ഒരു സമയത്ത്. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ജോലി പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആ അന്നത്തെ ആ നഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ തന്നെ വീണ്ടും ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വിളിച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം ആരോഗ്യസ്ഥിതി വീണ്ടും പഴയ രീതിയിലാവാത്ത കാരണം അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ വീണ്ടും ഒരു അവസരത്തിന് വിളിച്ചിട്ടുണ്ട്. അവിടെ ജോയിൻ ചെയ്യാനായിട്ടിരിക്കുന്നു. പിന്നെ ഈ ഉടമ്പടി കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ ടൗ ടൗണിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഭിക്ഷയാചിക്കുന്നവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ ചികിത്സാ സഹായം പോലെ കൊടുക്കും. ഒരാൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലും അല്ലാതെ പബ്ലിക് സ്ഥലങ്ങളിലൊക്കെ ഈ ഉടമ്പടി പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ അന്ത്യവിധിയിലെ ആറ് ചോദ്യങ്ങളെ പറ്റി പറയുന്നുണ്ടല്ലോ, അതിൽ കുറച്ചെണ്ണത്തിനൊക്കെ ഉത്തരം പറയാൻ പറ്റുന്നുള്ളൊരു ബോധ്യമുണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം.
അതിൽ അവസാനം പറഞ്ഞത്, ടെസ്റ്റ് ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കുഴപ്പവുമില്ലാതിരുന്നു, ഒട്ടും ക്യാൻസർ ഇല്ല എന്നുള്ളതാണ് അവസാനം പറയുന്നത്. ഇത് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത കാര്യമാണ്. ഇവർ ഉടമ്പടിയിലേക്ക് വന്ന് വിശ്വാസം പ്രഖ്യാപിച്ചു. ഉടമ്പടി തൈലമെല്ലാം ഉപയോഗിക്കുമ്പോൾ വിശ്വാസം പ്രഖ്യാപിച്ചാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ വിശ്വാസം പ്രഖ്യാപിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടുന്ന സമയത്ത് ചൊറിച്ചിൽ പോയി. അതെല്ലാം നമ്മൾക്ക് പ്രകടമായി മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത്, കർത്താവ് എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് പറയാം, നമ്മുടെ ജീവിതത്തിൽ അമ്മയാണ് വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അമ്മയുടെ മാധ്യസ്ഥമാണ് നമ്മുടെ ദുഃഖങ്ങളൊക്കെ ദൈവം എടുത്തു മാറ്റുവാനുള്ള കാരണം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.